നമസ്കാരം, Divya's Curry House-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണിത്. ഇത് ഉലുവ മുളപ്പിച്ചതാണ്. വെള്ളത്തിൽ ഉലുവ നന്നായി കുതിർത്ത ശേഷം ഒരു തുണിയിൽ വാരി പൊതിഞ്ഞ് വെച്ച് കഴിയുമ്പോൾ പിറ്റേ ദിവസം നമുക്ക് ഈ പരുവത്തിൽ കിട്ടും. എല്ലാം നന്നായി മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തോരനാക്കുന്നതെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുള്ളി, വേപ്പില, വറ്റൽമുളക്, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. നന്നായി മൂത്ത് കഴിയുമ്പോഴേക്കും മുളപ്പിച്ച ഉലുവ ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ സവോളയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഇതേ സമയം മിക്സിയുടെ ജാറിലേക്ക് അല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഉലുവയും സവാളയും ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയുടെ മിക്സ് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ജസ്റ്റ് ഉപ്പൊന്ന് നോക്കണം. തേങ്ങ ചേർത്തത് കൊണ്ട് ചിലപ്പോൾ ഉപ്പ് കുറച്ചുകൂടി ചേർക്കേണ്ടതായിട്ട് വരും. ഞാനിവിടെ കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങയുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ മുളപ്പിച്ച തോരൻ റെഡിയായിട്ടുണ്ടാവും. വളരെ ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെൽത്തി റെസിപ്പിയാണിത്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.